വേദിയിലും സദസ്സിലുമായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് വിവിധ ജാതി സമുദായത്തിൽപ്പെട്ട ആളുകൾ നൂറ്റാണ്ടുകളായി ഇതേപോലെ ഇടകലർന്നിരുന്ന് അവരുടെ നിത്യജീവിതത്തിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയും പരസ്പരം ബഹുമാനത്തോടു കൂടിയും ആദരവോടു കൂടിയും നമ്മുടെ പൊതുവായ കാര്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഒന്നിച്ചു നിൽക്കുക എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ഒരു ധന്യമുഹൂർത്തം തന്നെയാണ് ഈ അക്കാദമിക സെമിനാർ. നമ്മൾ തമ്മിലുള്ള ഈ സമ്പർക്കവും സംവാദവും കൂടിയിരിക്കലുകളും ഏറ്റവും അധികം ബലപ്പെട്ടു വരേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് പരിസരത്ത് നിന്ന് എല്ലാ ആളുകളും കൂടുതൽ വർദ്ധിത വീര്യത്തോടു കൂടി മനസ്സിലാക്കുന്ന ഒരു സമയമാണിത്. അക്കാദമികം അതല്ലെങ്കിൽ ദൈനംദിനം എന്ന വേർതിരിവില്ലാതെ എല്ലാ ആളുകളും ഒരുമിച്ചിരുന്ന് നമ്മുടെ ജീവിതത്തെ അത്സവരപ്പെടുത്തുന്ന ശക്തികൾക്കെതിരെ വലിയ തോതിൽ പ്രചരണം നടത്തുകയും മുന്നൊരുക്കം നടത്തുകയും നമ്മൾ തമ്മിലുള്ള കൂട്ടായ്മകളുടെ ബലം വർദ്ധിപ്പിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമായി വന്നിരിക്കുന്നു. സൗഹൃദ സംഘങ്ങൾ മാത്രം പോരാ, കുടുംബത്തിലെ നമ്മുടെ തീന്മേശകൾ, നമ്മൾ കൂടിയിരിക്കുന്ന സ്ഥലങ്ങൾ, ഉത്സവവേദികൾ, പൊതുമണ്ഡലത്തിലെ സ്ഥലങ്ങൾ, എല്ലായിടത്തും ഈ ചർച്ച എല്ലാവിധ വിഭാഗങ്ങളിലേക്കും അലിഞ്ഞിറങ്ങേണ്ടുന്ന ഒരു കാലമാണിത്. അത്രത്തോളം വേദനിപ്പിക്കുന്ന വാർത്തകളും സംഭവങ്ങളും കാഴ്ചകളുമാണ് നമ്മുടെ ചുറ്റിൽ നിന്നും നമ്മുടെ ശരീരത്തിലേക്ക് കയറി വരുന്നത്. നമ്മുടെ ഒരു പാരമ്പര്യം, കേരളത്തിൻ്റെ ഒരു മലയാളിയുടെ ഒരു ജീവിത പാരമ്പര്യം എന്ന് പറയുന്നത് അത്തരത്തിലുള്ള നമ്മൾക്കെതിരെ നിൽക്കുന്ന ശക്തികളെ ചെറുത്തു തോൽപ്പിച്ചിട്ടുള്ളവയാണ്. ആ ചെറുത്തുനിൽപ്പിൻ്റെ പോരാട്ടത്തിൻ്റെ ഒരു കേന്ദ്രം, പ്രഭവ കേന്ദ്രം എന്ന നിലയ്ക്ക് നാം ഇരിക്കുന്ന ഈ മണ്ണ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ന് ഈ വർത്തമാന കാലഘട്ടത്തിൽ ഏവരും തിരിച്ചറിയുന്ന ഒന്നാണ്. മമ്പുറം തങ്ങളുടെയും അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിട്ടുള്ള ഫസൽ തങ്ങളുടെയും ഒക്കെ പോരാട്ടം നാം ഉയർത്തിപ്പിടിച്ച ആ മതനിരപേക്ഷ മൂല്യം, സാമ്രാജ്യ വിരുദ്ധ മനോഭാവം, സ്വാതന്ത്ര്യത്തോടുള്ള അമിതമായ കൂറ്, അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പോരാട്ടങ്ങളായിരുന്നു. ആ പോരാട്ടം 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ നടന്നവയാണ്. അത് നമ്മൾക്ക് പ്രധാനപ്പെട്ടവയല്ല, അത് ചരിത്രത്തിൻ്റെ ഭാഗമാണ് എന്നൊന്നും പറഞ്ഞ് ഇന്ന് നമുക്ക് മാറി നിൽക്കാൻ സാധ്യമല്ല. കാരണം എന്താണ്? ആ പോരാട്ടത്തിൻ്റെ വീര്യം ഏറ്റവും കൂടുതൽ അത് സ്മരിച്ചുകൊണ്ട് അതിൽ നിന്ന് ഊർജം സംഭരിച്ചുകൊണ്ട് പോരാടേണ്ടുന്ന ജീവിതം ഒരുക്കിയെടുക്കേണ്ടുന്ന ഒരു കാലത്താണ് നാം ഇന്ന് ജീവിക്കുന്നത് എന്നുകൊണ്ട് ഈ വിഷയം തന്നെ വളരെ കാലിക പ്രസക്തമാണ്. ഇന്നത്തേക്കും നാളത്തേക്കും നമ്മൾക്ക് മാത്രമല്ല, വരാൻ പോകുന്ന തലമുറകൾക്ക് കൂടി നാം കാത്തു സൂക്ഷിക്കേണ്ടുന്ന ഒരു പോരാട്ട വീര്യമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല.
ഞാൻ എൻ്റെ ചരിത്രം എന്ന് പറയുന്ന വിഷയം കേന്ദ്രീകരിച്ചുകൊണ്ട് പഠിക്കുന്ന കാലഘട്ടത്തിൽ എൻ്റെ ഗവേഷണ വിഷയം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലെ ഒരു പ്രത്യേക ഘട്ടത്തെയാണ്. 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കം എന്ന് പറയുന്ന ലോകം മുഴുവൻ ഒരു യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇങ്ങനെ പ്രയാസപ്പെട്ട് സമ്പത്ത് മുഴുവൻ ചില ആളുകളുടെ കൈകളിലേക്ക് കേന്ദ്രീകരിച്ച് ചില രാജ്യങ്ങളിലേക്ക് കേന്ദ്രീകരിച്ച് പോയിരുന്ന കാലഘട്ടത്തിൽ നമ്മുടെ ഈ പാവപ്പെട്ട നാട് എങ്ങനെയാണ് അതിനെ പ്രതിരോധിച്ചിരുന്നത്, നാം സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്ന ആ വീരമായ പോരാട്ടം എങ്ങനെയാണ് വളർത്തിയിരുന്നത് എന്ന് പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആശയസംഹിതയുടെ ഇടപെടലാണ് കേരളത്തിൻ്റെ സാഹചര്യത്തിൽ ഞാൻ പഠിച്ചത്. അതിന് പറയുന്ന പേര് തിയോസഫി എന്നാണ്. നിങ്ങൾ ബ്രഹ്മവിദ്യ എന്ന പേരിൽ മലയാളത്തിൽ അറിയപ്പെട്ടിരുന്ന മഞ്ചേരി രാമയ്യരെ പോലെയുള്ള ആളുകൾ വളർത്തിയെടുത്ത ആ പ്രസ്ഥാനം അത് ഗുണങ്ങൾ കൊണ്ടും ദോഷങ്ങൾ കൊണ്ടും സമ്മിശ്രമായ ഒന്നാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് എല്ലാ മതജാതി വിഭാഗങ്ങൾക്കും ഒരുമിച്ചിരുന്ന് ഉണ്ടുറങ്ങാനും താമസിക്കുവാനും ഒരുമിച്ച് പോരാടുവാനും എല്ലാ മതങ്ങളും പറയുന്ന സാരാംശം ഒന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തിലാകമാനം പ്രചരിച്ച ഒരു തത്വശാസ്ത്രം എന്ന രീതിക്ക് ആനി ബസന്റും അദ്ദേഹത്തിന് അവർക്ക് മുമ്പ് ഒൽക്കോട്ടുമൊക്കെ ലോകത്തിൽ പ്രചരിപ്പിച്ച് അവർ കേരളത്തിലെത്തി കേരളത്തിൽ പ്രചരിപ്പിച്ച ആശയത്തെക്കുറിച്ചാണ് ഞാൻ ഗവേഷണം ചെയ്തത്. ആ കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഗ്രാമത്തിൽ, നമ്മുടെയൊക്കെ ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ നടന്നിരുന്ന സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഇരമ്പി ഇറങ്ങൽ, സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് ഒരു വലിയ ദേശീയ പ്രസ്ഥാനമായി വടക്കേ ഇന്ത്യയിലൊക്കെ ആരംഭിച്ച് അതെങ്ങനെയാണ് പതുക്കെ പതുക്കെ നമ്മുടെയൊക്കെ ഈ സാധാരണക്കാരൻ്റെ വീടുകളിലേക്ക് അലിഞ്ഞിറങ്ങിയത് എന്ന് പരിശോധിക്കുവാനും എനിക്ക് അവസരം കിട്ടുകയുണ്ടായി. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഇങ്ങനെ പുരാരേഖകൾ, ചരിത്രം പഠിക്കണമെങ്കിൽ തെളിവുകൾ വേണമല്ലോ. അപ്പോൾ ആ പുരാരേഖകൾ പരിശോധിച്ച് സ്കൂളുകൾ, വീടുകൾ, പഴയകാല ലൈബ്രറികൾ, ഇന്ത്യയിലെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഈ രേഖകൾ സൂക്ഷിച്ചു വെച്ച സ്ഥലങ്ങളൊക്കെ അലയുമ്പോൾ അത്തരത്തിലുള്ള പ്രധാന രേഖകൾക്കിടയിൽ നിന്ന് നമ്മുടെ നാട്ടിൽ, ഞാൻ ജനിച്ചു വളർന്ന ഈ മലപ്പുറം ജില്ലയിലെ നാട്ടിൽ നടന്നിട്ടുള്ള വീരേതിഹാസമായ പോരാട്ടങ്ങളുടെ പല രേഖകളും നമ്മൾക്ക് കാണാൻ സാധിക്കുകയുണ്ടായി. ആ രേഖകളിൽ പലതൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, എൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടതല്ലെങ്കിലും അത് ഞാൻ എൻ്റെ മുമ്പിലിരിക്കുന്ന ആളുകൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതൊക്കെ ശേഖരിച്ചു വയ്ക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ശേഖരിച്ച ആ ഘട്ടത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും അമൂല്യമായ ഒരു രേഖ എന്ന് പറയുന്നത് നമ്മുടെ 21-ലെ നമ്മുടെ പോരാട്ടം നടക്കുന്ന കാലഘട്ടത്തിൽ ആ പോരാട്ടത്തിനെ മുളയിലെ നുള്ളിക്കളയുന്നതിന് വേണ്ടി ഓഗസ്റ്റ് മാസം കഴിഞ്ഞ് സെപ്റ്റംബർ മാസത്തിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഒരു സിനിമയാണ് മലബാർ റെബല്യൻ എന്ന പേരിൽ അവർ നിർമ്മിച്ച ആ സിനിമ. ഈ പോരാട്ടം തുടങ്ങിയ നാളിൽ തന്നെ ഇത് അവരുടെ വേരറുക്കുമെന്ന് മനസ്സിലാക്കിയപ്പോൾ അതിനെ തടസ്സുന്നതിന് വേണ്ടി ലോകത്തിലാകമാനം പ്രചരിപ്പിക്കുന്നതിന് തമിഴിലും ഇംഗ്ലീഷിലും അടിക്കുറിപ്പോടുകൂടി 30 മിനിറ്റ് ദൈർഘ്യം വരുന്ന ഒരു പ്രചരണ സിനിമ അവർ തയ്യാറാക്കുകയുണ്ടായി. ആ സിനിമയിൽ നിന്ന് കിട്ടിയ ചില സൂചനകൾ നമ്മുടെ ഏറ്റവും ആരാധ്യനായ ബഹുമാനിക്കപ്പെടേണ്ട നമ്മുടെ ഈ പോരാട്ടങ്ങൾക്കൊക്കെ തുടക്കം കുറിച്ച മമ്പുറം തങ്ങളുടെ ഈ ആവാസ സ്ഥലത്തെക്കുറിച്ചാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ രേഖകളൊക്കെ എനിക്ക് ശേഖരിച്ചു വെക്കേണ്ടി വന്നു. ഞാൻ അതിലേക്ക് അവസാനം വരാം. നാം കരുതിയ നമ്മുടെ നാടിൻ്റെ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടം വലിയൊരു പോരാട്ടമാണ്. അതൊരു ബഹുജന പോരാട്ടമാണ്. വ്യത്യസ്ത തരത്തിലുള്ള ധാരകളെല്ലാം അതിൽ പങ്കാളികളായിട്ടുണ്ട്. അങ്ങനെ ബഹുവിധമായി വ്യത്യസ്ത ധാരയിൽപ്പെട്ട ആളുകൾ ഒരുമിച്ച് ചേർന്ന് ഒരു മഹാശക്തിയെ ഇന്ത്യയിൽ നിന്ന് നമുക്ക് പുറത്തു കളയുവാൻ സാധിച്ചു. അതൊരു വലിയ പാഠമാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ലോകത്തിലൊരിക്കലും കാണാത്ത ഒരു സമരമായിരുന്നു. വളരെ വ്യത്യസ്തമായ സമരമാണ്. ആദിവാസികൾ തൊട്ട് ഏറ്റവും മുകളിൽ കിടക്കുന്ന ആളുകൾ, പ്രവാസികളായിട്ടുള്ള മലയാളികൾ, ഇന്ത്യക്കാർ, അവരെല്ലാം ചേർന്നുകൊണ്ട് നടത്തിയ ഒരു ബഹുജന പോരാട്ടം എന്ന നിലയ്ക്ക് സവിശേഷമായ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ വ്യത്യസ്ത മതവിശ്വാസങ്ങൾ പുലർത്തിക്കൊണ്ട് സാധാരണക്കാരുടെ ദൈനംദിന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും അവരുടെ ആശയം തുരുത്തുമായി നിന്നിരുന്ന മതവിശ്വാസികളും അവരുടെ നേതാക്കന്മാരും വളരെ പ്രധാനപ്പെട്ടതാണ്. അത്തരത്തിൽപ്പെട്ട ഒരു പരമ്പരയിൽപ്പെട്ട ആളുകളാണ് മമ്പുറം തങ്ങളുടേത്. അലവിത്തങ്ങളും അദ്ദേഹത്തിൻ്റെ പുത്രനും ഈ നാട്ടിലുണ്ടാക്കിയിട്ടുള്ള ബഹുജന പോരാട്ടത്തിൻ്റെ അടിത്തറ എത്രത്തോളം ഭദ്രമാണ് എന്ന് പിൽക്കാലത്തെ ബ്രിട്ടീഷുകാരുടെ രേഖകളിൽ നിന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 1930-കളിൽ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ മമ്പുറം റെസ്റ്റോറേഷൻ കമ്മിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് നാട് കടത്തപ്പെട്ട ആ വീരൻ്റെ പിന്മുറക്കാരെയെങ്കിലും ഈ നാട്ടിലേക്ക്, പിറന്നു വീണ മണ്ണിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി അദ്ദേഹം നടത്തിയ ആ ശ്രമം, ആ ശ്രമത്തിൻ്റെ കാലഘട്ടത്തിൽ പൂക്കോയത്തങ്ങളുടെ മകനെ ഇവിടേക്ക് വിളിച്ചു വരുത്തുകയും അദ്ദേഹത്തിനെ ഈ നാട്ടിലേക്ക് എത്തിക്കാൻ ഒരു അവസരമുണ്ടാക്കുകയും ചെയ്തപ്പോൾ അതിനെ ബ്രിട്ടീഷുകാർ എത്ര ശക്തിയായിട്ടാണ് എതിർത്തത് എന്ന് നമുക്ക് 930-കളിലെ രേഖകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും ആ മനുഷ്യനെയും അദ്ദേഹത്തിൻ്റെ ഓർമ്മയെയും അത്രത്തോളം ബ്രിട്ടീഷ് ഗവൺമെൻറ് സാമ്രാജ്യത്വ ഭരണകൂടം ഭയക്കുന്നു എന്നാണ് 30-കളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിന് സമാനമാണ് ആ സിനിമയിൽ ഏറ്റവും കേന്ദ്രബിന്ദുവായി 921-ൽ ബ്രിട്ടീഷുകാർ തയ്യാറാക്കിയ ആ സിനിമയിലെ ഏറ്റവും കേന്ദ്രബിന്ദുവായി അവർ കണ്ടത് ഈ മമ്പുറം ജാറത്തെയാണ് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ ആ ഭാഗം അവസാനം വിശദീകരിക്കാം. അപ്പോൾ ഈ മത നേതാക്കന്മാരായിരുന്ന ആളുകൾ അവർ സാമ്രാജ്യത്വത്തിനെതിരെ ഒരു കാലത്ത് ഒരാൾ പോലും സംരക്ഷിക്കാനിരുന്ന ജനതയ്ക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട്, അവർക്ക് ആശയപരമായിട്ടുള്ള ഭദ്രത കൈവരിപ്പിച്ചു കൊടുത്തുകൊണ്ട്, അവരെ സംഘടിപ്പിച്ചുകൊണ്ട്, അവർക്ക് നിവർന്നു നിൽക്കുവാനുള്ള ഊർജം നൽകിക്കൊണ്ട്, നിവർന്നു നിൽക്കുക ആത്മാഭിമാനത്തോടു കൂടി നമ്മൾക്കെതിരാളികൾക്കെതിരെ അനീതിക്കെതിരെ ശബ്ദമുയർത്തുവാൻ നമുക്ക് സാധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ മുഴുവൻ ആ ഊർജ്ജസ്വലരാക്കി മാറ്റിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിൽക്കാലത്തെ പോരാട്ടങ്ങളെല്ലാം നടന്നിട്ടുള്ളത്. 1792-ന് ശേഷം നടന്ന എല്ലാ പോരാട്ടങ്ങളിലെയും പ്രധാനപ്പെട്ട പ്രചോദന കേന്ദ്രം മമ്പുറം തങ്ങളാണ്, അവിടെയുള്ള ആളുകളാണ് എന്ന് ബ്രിട്ടീഷ് ഗവൺമെൻറ് അവരുടെ രേഖകളിൽ സൂക്ഷിച്ചു വയ്ക്കാൻ, കുറിച്ചു വയ്ക്കാൻ കാരണം ആ ശക്തിയിൽ നിന്ന് അത്രത്തോളം ഊർജം വീണ് കിടക്കുന്ന ജനതയ്ക്ക്, കമിഴ്ന്നു കിടക്കുന്ന ജനതയ്ക്ക് വന്നു ചേരുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ്. ആളുകൾ നിവർന്നു നിൽക്കാൻ തുടങ്ങി, അവർ ചോദ്യം ചെയ്യാൻ തുടങ്ങി, അവർ അനീതിക്കെതിരെ ശബ്ദിക്കാൻ തുടങ്ങി. ആ അനീതിയുടെ ശബ്ദം ചെന്നു പതിക്കുന്നത് സാമ്രാജ്യത്വ ഭരണകൂടത്തിലാണ്, ഈ നാട്ടിലെ ജന്മിത്തത്തിലാണ് എന്ന് ബ്രിട്ടീഷ് ഗവൺമെൻറ് മനസ്സിലായി. അതുകൊണ്ട് തന്നെ പോരാട്ടത്തിൻ്റെ പ്രഭവ കേന്ദ്രം ഈ മതനേതാക്കന്മാർ നൽകിയിട്ടുള്ള ആശ്വാസവചനങ്ങളും നേതൃത്വവുമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. അവരുടെ അനുഗ്രഹങ്ങൾക്ക് അത്രത്തോളം ശക്തിയുണ്ടായിരുന്നു. അനുഗ്രഹിക്കൽ ചടങ്ങ് എന്ന് പറയുന്നത് ഈ പ്രദേശത്ത് നിന്ന് ആളുകൾക്ക് കൈമാറി തരുന്ന ഏറ്റവും മൂർച്ചയുള്ള ആയുധങ്ങളായിരുന്നു. നിങ്ങൾക്കതിൽ അനുഗ്രഹമുണ്ട്, നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തി തുടരുക എന്ന് പറയുമ്പോൾ അന്ന് ആ യാതൊരു ആശയവുമില്ലാതെ, യാതൊരു പ്രതീക്ഷയുമില്ലാതെ ജീവിച്ചിരുന്ന, നൂറ്റാണ്ടുകളോളം ജീവിച്ചിരുന്ന കീഴാള ജനവിഭാഗത്തിന് അതൊരു വലിയ ശക്തിയായി മാറി. ആ അനുഗ്രഹം കിട്ടാൻ വേണ്ടി എത്രയാ ആളുകളായിരിക്കാം, എത്ര കാലത്തോളമായിരിക്കാം ഇവിടെ സന്ദർശിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ബ്രിട്ടീഷ് ഗവൺമെൻറ് ഈ കേന്ദ്രത്തെ ഇത്രത്തോളം ഭയപ്പെട്ടിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രധാനപ്പെട്ട ഈ പോരാട്ടം ഈ നാട്ടിലെ അസ്വസ്ഥതകൾക്ക് പ്രധാനപ്പെട്ട കാരണമായിരുന്ന ജന്മിത്തത്തിനെതിരാണ്. ഈ നാട്ടിലെ ജന്മിത്തം എത്ര തീവ്രമായിരുന്നു എന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ യുവതലമുറയെയും വരാൻ പോകുന്ന തലമുറകളെയും ആ ജന്മിത്തത്തിൻ്റെ കറുത്ത മുഖം എങ്ങനെയായിരുന്നു എന്ന് പഠിപ്പിക്കുവാൻ നമുക്ക് സാധിക്കണം. അല്ലെങ്കിൽ ഇന്നത്തെ ഈ തണലിൽ, ഇന്നത്തെ ഈ സുഖത്തിൽ നമ്മുടെ യുവതലമുറ അതിൽ ആസ്വദിച്ചുകൊണ്ട് ചരിത്രം മറന്നുപോകും. ആ ജന്മിത്തത്തിൻ്റെ കാഠിന്യം എത്രയാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ആ ജന്മിത്തം ചുമത്തിയിരുന്ന പലതരത്തിലുള്ള നൂറുകണക്കിനായിട്ടുള്ള നികുതികൾ ഏതൊക്കെയാണ് എന്ന് പുതിയ തലമുറയെ പഠിപ്പിക്കണം. ഒരു കുടുംബത്തിൽ ഒരാൾ മരിച്ചു പോയാൽ ആ മരണത്തിനൊരു നികുതി ഉണ്ടായിരുന്നു. ഒരു വീട് നിർമ്മിക്കണമെങ്കിൽ, ആ വീട് നിലനിർത്തണമെങ്കിൽ അതിന് വീടിന് നികുതി ഉണ്ടായിരുന്നു. കാർഷിക നികുതികൾ മാത്രമല്ല, ഒരു ഉത്സവം നടക്കണമെങ്കിൽ അവരുടെ പെർമിഷൻ വേണം. ഞാൻ ഈ നാട്ടിലെ ഈ മലപ്പുറം ജില്ലയിലെ ഒരു സ്ഥലത്തുനിന്ന് വരുന്ന ആളാണ്, അവിടെ ജനിച്ചു വളർന്ന ആളാണ്. ആ സ്ഥലത്ത് നടക്കുന്ന ചെറിയ ചെറിയ ഉത്സവങ്ങൾ, ഉത്സവത്തിൻ്റെ ഒന്നാം ദിവസം അടുത്ത ജന്മിയുടെ വീട്ടിലേക്ക് പോവുകയും അവിടെ നിന്ന് അനുമതി വാങ്ങിച്ചതിന് ശേഷം മാത്രമാണ് അവിടെ കാഴ്ചവസ്തുക്കൾ സമർപ്പിച്ച്, കാണിക്ക സമർപ്പിച്ച്, സമ്പത്ത് സമർപ്പിച്ച് അവരുടെ അനുമതി കിട്ടിയാൽ മാത്രമാണ് ഈ ചെറിയ ഉത്സവങ്ങൾ നടത്താൻ പറ്റുക. അത്തരത്തിൽ എത്രത്തോളം നികുതികളായിരുന്നു നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത്. ഒരു കാലഘട്ടത്തിൽ 19-ാം നൂറ്റാണ്ടിൽ ഈ നാട്ടിൽ ഓട് വ്യവസായം വന്നു. ആ ഓട് വ്യവസായം വന്ന് കുറച്ചൊക്കെ പണമുള്ള ആളുകൾക്ക് തങ്ങളുടെ വീട്ടിൻ്റെ ഓല മാറ്റി ഒന്ന് ഓട് ആക്കണമെന്ന് തീരുമാനിച്ചാൽ അതിന് അനുമതി ഈ ജന്മി നൽകണം. അതില്ലെങ്കിൽ ജന്മിയുടെ ഗുണ്ടകൾ വന്ന് ആ ഓട് പൊളിച്ചു കളയുകയും അവരെ ഓടിച്ചു വിടുകയും ചെയ്യും. നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ഏറ്റവും കിരാതമായൊരു നികുതിയായിരുന്നു പാർക്കുന്ന ഭൂമിയിൽ നിന്ന്, താമസിക്കുന്ന ഇടത്തിൽ നിന്ന് പുറത്താക്കുക എന്ന് പറയുന്നത്, ഈ എവിക്ഷൻ എന്ന് പറയുന്ന, കുടിയിറക്കൽ എന്ന് പറയുന്ന ഭീകരമായ ആ അവസ്ഥയെക്കുറിച്ച് നമുക്കൊന്ന് ആലോചിച്ചാൽ മനസ്സിലാവും. നാം ജനിച്ചു വളർന്ന മണ്ണിൽ നിന്ന് നമ്മളെ ആട്ടിയോടിക്കുക, നമ്മുടെ പാത്രങ്ങളെടുത്ത് പുറത്തെറിയുക, നിങ്ങൾ ഈ നാട്ടിൽ നിന്ന് പുറത്തു പോകണമെന്ന് അടിച്ചോടിക്കുക എന്ന് പറയുന്ന എന്ത് ദുരന്തകരമായിട്ടുള്ള അവസ്ഥയാണ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ജന്മിത്തമാണ്. ഈ അടുത്ത കാലത്ത് പാലക്കാട് ജില്ലയിലുള്ള ഒരു അധ്യാപകൻ അവിടുത്തെ ജന്മിത്ത സമ്പ്രദായത്തെക്കുറിച്ച് ഒരു തീസിസ് എഴുതുകയുണ്ടായി. ആ തീസിസ് വാല്യൂ ചെയ്തത് ഞാനാണ്. അതിൽ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട വാചകം, ഒരു സ്ത്രീ ഒരു കുടുംബത്തിലെ ഒരു പുരുഷൻ വിവാഹം കഴിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ചും കീഴാള ജാതിയിൽപ്പെട്ട ഒരാൾ, ആ വിവാഹം കഴിഞ്ഞ് പുറത്തുനിന്ന് കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന ആ പെൺകുട്ടി ആദ്യ ദിവസം കല്യാണം കഴിഞ്ഞ് വൈകുന്നേരം വീട്ടിലെത്തിയാൽ വരൻ്റെ അച്ഛനും അമ്മയും കൂടി ഈ പെൺകുട്ടിയെ തൊട്ടടുത്ത ജന്മിഗൃഹത്തിൽ, ഏത് ജന്മിയുടെ കീഴിലാണോ അവർ ജീവിക്കുന്നത് ആ ജന്മിയുടെ ഗൃഹത്തിൽ കൊണ്ടാക്കണം. ആ കൊണ്ടാക്കി കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയെ അവിടുത്തെ ജന്മിമാരുടെ വീട്ടിലെ ആളുകളൊന്ന് ഒഴിഞ്ഞു നോക്കും. ആ ഒഴിഞ്ഞു നോക്കിയതിന് ശേഷം ഒരു പ്രത്യേക പുരയിലേക്ക് ആ ജന്മി പെൺകുട്ടിയെ, ഈ ചെറുമി പെൺകുട്ടിയെ അവിടെയാക്കും. എന്നിട്ട് ഈ വയസ്സായ അച്ഛനോടും അമ്മയോടും പറയും 2-3 ദിവസം കഴിഞ്ഞിട്ട് വരാൻ. ആ 2-3 ദിവസം ഈ പെൺകുട്ടിയെ ഉപയോഗിക്കുന്നത് ആ ജന്മിഗൃഹത്തിലെ ഏമാന്മാരാണ്. അത്തരത്തിൽ ഉള്ള ഈ ജന്മി പെൺകുട്ടിക്ക് ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ, ജന്മിഗൃഹത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ തൊട്ടുകൂടായ്മ ഒരു പ്രശ്നമല്ല. ആ കുട്ടിയോട് ചോദിക്കും, എന്താ നിൻ്റെ പേര്? ചിലപ്പോൾ ഈ പെൺകുട്ടി വരുന്നത് ഏതെങ്കിലും ദൂരെയുള്ള ഗ്രാമങ്ങളിൽ നിന്നായിരിക്കും. എൻ്റെ പേര് കുറച്ച് ശുദ്ധമായ രീതിയിൽ ശ്രീദേവി എന്ന പേരാണെങ്കിൽ ഉടനെ തന്നെ ജന്മി വീട്ടിലെ ആളുകൾ പറയും, ശ്രീദേവിയോ, അത്രത്തോളം നല്ല പേരൊന്നും നിങ്ങൾക്ക് ഇടാറായിട്ടില്ല, നിൻ്റെ നാളെ മുതലുള്ള പേര് ഈ നാട്ടിലെ പേര് കാളി എന്നാണ് എന്ന് പറഞ്ഞ് അതിനെ പേര് മാറ്റുന്ന ഒരു സമ്പ്രദായം വരെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അവർക്ക് മുട്ടിന് മുകളിൽ മാത്രമേ മുണ്ടെടുക്കാൻ പാടൂ. അവരുടെ ജന്മിമാരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ, അവരുടെ പരിസരത്തേക്ക് ചെല്ലുമ്പോൾ അവർക്ക് മേൽവസ്ത്രം ധരിക്കാൻ പാടില്ല. എനിക്കറിയാം, എൻ്റെ പിതാവിൻ്റെ അമ്മ തൊട്ടടുത്തുള്ളൊരു ജന്മിഗൃഹത്തിലെ വീട്ടുജോലിക്കാരിയായിരുന്നു. ആ വീട്ടിലേക്ക് കയറുമ്പോൾ വീട്ടിൽ നിന്ന് പോകുന്നത് ബ്ലൗസ് ഇട്ടുകൊണ്ടാണ്. പക്ഷേ ആ ജന്മിഗൃഹത്തിലേക്ക് കയറുമ്പോൾ അവർ ബ്ലൗസ് ഊരി വെച്ച് വേണം ആ ജന്മിഗൃഹത്തിൻ്റെ അകത്തെ അടിച്ചു തെളി നടത്താൻ. അത്രത്തോളം കിരാതമായ, വളരെയധികം അപരിഷ്കൃതമായിട്ടുള്ള ആചാരങ്ങൾ നമ്മുടെ നാട്ടിൽ എത്രയോ നൂറ്റാണ്ടുകളായി തുടരുന്നുണ്ടായിരുന്നു. ഇങ്ങനെ അനുഭവിക്കുന്ന കീഴാള ജനത അവർക്ക് വഴി നടക്കുന്നതിനും ഭക്ഷണം കഴിക്കുന്നതിനും വസ്ത്രം ധരിക്കുന്നതിനും വിദ്യാഭ്യാസം നേടുന്നതിനും വൃത്തിയുള്ള സാഹചര്യങ്ങളിൽ ജീവിക്കുന്നതിനും നിവർന്നു നിൽക്കുന്നതിനും അവർക്ക് അഭിമാനമുണ്ടാക്കി കൊടുത്തത്, അവസരമുണ്ടാക്കി കൊടുത്തത് അവർക്ക് ഇസ്ലാം മതത്തിൻ്റെ ഒരു പരിചരണം കിട്ടി തുടങ്ങിയപ്പോഴാണ്. സ്വാഭാവികമായിട്ടും ഇസ്ലാം മതത്തിലേക്ക് കയറി വന്നിട്ടുള്ള ആളുകളും അവരുടെ ബന്ധുക്കളും അതിനെ അനുഭാവപൂർവ്വം നോക്കിക്കാണുന്ന ഇതര സമുദായത്തിലെ ആളുകളും മമ്പുറം തങ്ങളെ വളരെ ആരാധ്യനായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് കണ്ടിരുന്നത്. തൻ്റെ ദൈനംദിന ജീവിതത്തിലെ ദുഃഖങ്ങളും പ്രയാസങ്ങളും തുറന്നു പറയുവാനും ഈ ആളുകൾക്ക് പ്രതീക്ഷ നൽകുന്ന ഉപദേശങ്ങൾ കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇവിടെ എത്തുവാനും അവർക്ക് സാധിച്ചിരുന്നു. ഞാൻ എൻ്റെ നാട്ടിൽ എൻ്റെ പിതാവിന് ചെറിയ നൂലുണ്ടാക്കി കൊടുക്കുക, ജപിച്ചു കൊടുക്കുക തുടങ്ങിയിട്ടുള്ള ചില സിദ്ധികളൊക്കെ ഉണ്ടായിരുന്നതായിട്ട് അദ്ദേഹം വിശ്വസിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരും ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകൾ വന്നു നിൽക്കുന്നത് ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ എൻ്റെ കൈയും പിടിച്ചുകൊണ്ട് എൻ്റെ അമ്മ തങ്ങന്മാരുടെ വീട്ടിൽ പോയി അവിടെ നിന്ന് ഉപദേശം നേടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹം ഊതിക്കൊടുത്ത വെള്ളം ഞാൻ കുടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മുത്തപ്പൻകാവ് എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലെ ചെറിയ കാവുകളിൽ ചെന്നാൽ അവിടെ ഇസ്ലാം മതത്തിലും ഹിന്ദു മതത്തിലും വ്യത്യസ്ത മതങ്ങളിലും പെട്ട ആളുകൾ ഈ മുത്തപ്പൻ്റെ അനുഗ്രഹം കിട്ടുന്നതിന്, വെളിപാട് കേൾക്കുന്നതിന് വേണ്ടി ക്യൂ നിൽക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ആ ഘട്ടത്തിലൊക്കെ ഹിന്ദു മുസ്ലിം വ്യത്യാസമില്ലാതെ എൻ്റെ മമ്പുറം തങ്ങളെ എന്ന് വിളിച്ച് നമുക്ക് ഏറ്റവും അസ്വസ്ഥത ഉണ്ടാകുന്ന ഘട്ടത്തിൽ എല്ലാ സമുദായത്തിലും പെട്ട ആളുകൾ പ്രാർത്ഥിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു വലിയ പാരസ്പര്യം, ഒരു ഇടപഴകൽ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു എന്നത് നമ്മുടെ മുതിർന്ന ആളുകൾക്ക് മുഴുവൻ അറിയാം. ആ ഇടപഴകലിൽ നിന്നുകൊണ്ട് തന്നെയാണ് നമ്മുടെ പോരാട്ടം നടന്നിട്ടുള്ളത്. ആ പോരാട്ടം ജന്മിത്തത്തിനെതിരായിട്ടുള്ള പോരാട്ടമാണ്. അലവി തങ്ങളുടെയും പൂക്കോയ തങ്ങളുടെയും ചരിത്രം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ആ രണ്ടുപേരും നൽകിയിട്ടുള്ള ഊർജമെന്ന് പറയുന്നത് ഈ ജന്മിത്തത്തിന് നൽകിയിട്ടുള്ള അവർ തീർത്തിട്ടുള്ള കാരാഗൃഹങ്ങളുടെ മതിലുകൾ ഓരോന്നായി ഇടിച്ചു പൊളിക്കുക എന്നുള്ളതാണ്. അത് ഇടിച്ചു പൊളിച്ചാൽ മാത്രമേ നിവർന്നു നിന്നുകൊണ്ട് വലിയ ശക്തിയായ സാമ്രാജ്യത്വത്തിനെതിരായുള്ള പോരാട്ടത്തിന് ആളുകൾക്ക് ഊർജം കിട്ടുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ആ ജന്മിത്തത്തെ തകർക്കുവാൻ അവർക്ക് സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ജന്മിത്തത്തെ എവിടെ ചോദ്യം ചെയ്യുന്നുവോ, ജന്മിത്തം നൽകിയിട്ടുള്ള ശാസനങ്ങൾ എവിടെയാണോ മുറിക്കുന്നത്, ആ മുറിക്കുന്ന ഘട്ടത്തിലെല്ലാം എല്ലാ സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള കലാപങ്ങളുണ്ടായിട്ടുണ്ട്. ജന്മിത്തം പാടെ തകർന്നു പോയൊരു കാലഘട്ടമുണ്ടായിരുന്നു. മൈസൂറിയൻ സുൽത്താൻമാർ മലബാർ പിടിച്ചടക്കി അവരുടെ ഭരണം സ്ഥാപിച്ചപ്പോൾ ഈ നാട് കീഴ്മേൽ മറിയുകയും, നമ്മൾ റപ്ചർ എന്നാണ് പറയുക, ഒരു യുഗം അവസാനിച്ച് മറ്റൊരു യുഗം തുറന്നു. ആ യുഗം തുറന്നപ്പോൾ മേൽവസ്ത്രം ധരിക്കാതെ ഒരു സ്ത്രീയെയും കണ്ടുപോകരുത് എന്ന് മൈസൂറിയൻ സുൽത്താൻമാർ കൽപ്പന പുറപ്പെടുവിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വസ്ത്രകലാപം, മേൽശീലക്കലാപം, ചേലക്കലാപം എന്നൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. ഹാലിളക്കം എന്ന പേരിൽ ഈ നാട് പുരോഗതിയിലേക്ക് നീങ്ങുന്നതാണ് മൈസൂർ ഭരണകാലഘട്ടത്തിൽ നമ്മൾ കണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അങ്ങ് തെക്ക് തിരുവിതാംകൂറിൽ വലിയ തോതിലാണ് മേൽശീല കലാപം ഉണ്ടായത്. പക്ഷെ നമ്മുടെ നാട്ടിൽ അത്രത്തോളം കലാപം ഉണ്ടായില്ല. എന്നാൽ ഈ വസ്ത്രം ധരിക്കാനുള്ള അവകാശം പെട്ടെന്ന് എല്ലാവർക്കും കിട്ടിയെന്നല്ല, അത് പിൽക്കാലത്തും തുടർന്നു. ഈ അടുത്ത കാലത്ത് പഴയൊരു പത്രം പരിശോധിച്ച് നോക്കിയപ്പോൾ 1950-കളിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത് നടത്തിയ ഒരു സമരം വളരെ ആകർഷകമായൊരു സമരമാണ്. എന്താണ് സമരം എന്നറിയാമോ? ചെറുമികൾക്ക് ബ്ലൗസ് വിതരണം ഒരു പ്രധാനപ്പെട്ട സമരമാണ്. അവർക്ക് ബ്ലൗസ് കൊടുത്തുകൊണ്ട് അവരെ ബ്ലൗസ് അണിയിക്കുക. അപ്പോൾ അത് തുടർച്ചയായി നടന്നിട്ടുള്ളൊരു സമരമാണ്. പക്ഷേ തിരുവിതാംകൂറിലും കൊച്ചിയിലും നടന്നതുപോലെയുള്ള ഇത്തരത്തിലുള്ള വലിയ സമരങ്ങൾ നടക്കാതിരിക്കാൻ കാരണം മനുഷ്യന് തുല്യതയും പൊതുമണ്ഡലത്തിലും പൊതുവഴിയിലും അവർക്ക് തുല്യമായി നടക്കുവാനുള്ള അവസരമൊരുക്കിയ ഇസ്ലാമിക ദർശനങ്ങളാണ്. അതിനെ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് സ്വാതന്ത്ര്യ സമരം പഠിക്കാൻ സാധ്യമല്ല എന്ന് ഇത്തരത്തിലുള്ള സന്ദർഭങ്ങൾ നമ്മളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. സയ്യിദ് അലവി തങ്ങളും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പുത്രനും നടത്തിയ പോരാട്ടങ്ങൾ ഒന്നൊന്നായി ഞാൻ വിശദീകരിക്കുന്നില്ല. നമ്മുടെ നാട്ടിലെ എല്ലാ മാപ്പിള കലാപങ്ങളും, ബ്രിട്ടീഷുകാർക്കെതിരെ നിന്നുള്ള മാപ്പിള കലാപങ്ങളിലും ഈ പാരസ്പര്യം, താഴെത്തടയിലുള്ള കീഴാളരായിട്ടുള്ള ആളുകൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് മമ്പുറം തങ്ങളുടെയും അതേപോലെ തന്നെ അതുപോലെ പൊരുതിയിരുന്ന ആളുകളുടെയും ഓർമ്മ മുതലാക്കിക്കൊണ്ട് അവർ സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെ വലിയ പോരാട്ടമാണ് അഴിച്ചുവിട്ടത്. അഴിച്ചുവിട്ടതിൻ്റെ എത്രയോ പോരാട്ടങ്ങൾ നമ്മുടെ നാട്ടിൻ്റെ ഈ മമ്പുറത്തിനടുത്തുള്ള പരിസര പ്രദേശങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും. മുട്ടിച്ചിറയിലും കപ്രാട്ട് കൃഷ്ണൻ പണിക്കരുടെയും അവിടെയൊക്കെ നടന്നുള്ള ചേറൂർ കലാപവുമൊക്കെ അതിന് ഏറ്റവും ഉദാഹരണമാണ്. ഈ അടുത്ത കാലത്ത് കപ്രാട്ട് തറവാട്ടിലേക്ക് അവരുടെ ചരിത്രം, അവരുടെ പോരാട്ടത്തിൻ്റെയൊക്കെ അവശേഷിക്കുന്ന തെളിവുകൾ വല്ലതും ഉണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട് കോഴിക്കോട് സർവകലാശാല വിദ്യാർത്ഥികളും ഞാനൊന്ന് കയറിപ്പോയി. ഇപ്പോൾ ആ തറവാട്ടിൽ രണ്ടുപേരാണുള്ളത്. ആ രണ്ടുപേരും പരസ്പരം കേസ് കൊടുത്തുകൊണ്ട് ആ തറവാടും അവരുടെ അധീന പ്രദേശങ്ങളും പാടെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കേസ് മഞ്ചേരി കോടതിയിൽ നടക്കുകയാണ്. അപ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാന ഘട്ടത്തിലെയും 20-ാം നൂറ്റാണ്ടിലെയും കുറേ ഫോട്ടോഗ്രാഫുകൾ അവർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. ആ ഫോട്ടോഗ്രാഫുകളിൽ നിന്ന് എത്ര സൗഹൃദപരമായിട്ടാണ് നമ്മുടെ നാട്ടിലെ വിവിധ ജാതി വിഭാഗങ്ങൾ ഇടപെട്ടിരുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ദൃശ്യങ്ങൾ നമുക്ക് ആ ഫോട്ടോഗ്രാഫിൽ നിന്ന് കണ്ടെത്താൻ സാധിച്ചു. നാം പറയുന്നത് നമ്മുടെ കേരളത്തിൻ്റെ നടന്നു വന്ന വഴികൾ, ആ വഴികളെ അടയാളപ്പെടുത്തുന്ന ഇത്തരത്തിലെ തെളിവുകളും ഫോട്ടോഗ്രാഫുകളും അതുപോലെ തന്നെ ജീവിതാനുഭവങ്ങളും വാമൊഴികളുമൊക്കെ നമ്മൾക്ക് ശേഖരിച്ചുകൊണ്ട് വരാൻ പോകുന്ന തലമുറയ്ക്ക് നാട്ടിലാകമാനം അത് പ്രദർശിപ്പിക്കുന്ന സ്ഥലങ്ങളുണ്ടാവണം. ചരിത്രം നമ്മുടെ പ്രധാനപ്പെട്ട ഓർമ്മശക്തിയാണ്. ആ ഓർമ്മശക്തി നഷ്ടപ്പെട്ടു പോയാൽ ഒരു അൽഷിമേഴ്സ് രോഗിയെ പോലെ എങ്ങോട്ടാണ് ഞാൻ പോവുക എന്ന് മനസ്സിലാകാതെ അവൻ വഴിതിരിയാതെ തിരിഞ്ഞു നിന്നളെ. അത് ഒഴിവാക്കുന്നതിന് നമ്മുടെ നാട് കടന്നു വന്ന പോരാട്ടത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ഈ കൂട്ടായ്മയുടെയും ഓർമ്മകൾ പുതിയ തലമുറകളിലേക്ക് എത്തിക്കാൻ, നമുക്കതൊരു പ്രതിരോധമാക്കി മാറ്റിയെടുക്കാൻ നമ്മുടെ നാട്ടിലാകമാനം ചരിത്ര മ്യൂസിയങ്ങളും ചരിത്ര പുരാരേഖാലയങ്ങളും ആർക്കൈവ്സുകളും ഫോട്ടോ ഗാലറികളും ഒക്കെ നമുക്കുണ്ടാവണം. എന്നാൽ മാത്രമേ ഈ ഇവിടെ നിന്ന് പുറപ്പെട്ട ആ തീ വരാൻ പോകുന്ന തലമുറകൾക്ക് ഒരു ഊർജ്ജമായി നിലനിൽക്കൂ എന്നതിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ വലിയ തോതിലുള്ള ഒരു രക്തസാക്ഷിത്വമാണ് നമുക്ക് അലവിത്തങ്ങളുടെ ജീവിതത്തിൽ നിന്നുണ്ടായത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ ഓർമ്മ എല്ലാ കാലഘട്ടത്തിലും പിൽക്കാലത്ത് നിലനിന്നതായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ച അദ്ദേഹത്തിനെ പരാമർശിച്ചുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു സിനിമ എന്ന് പറയുന്നത്. അദ്ദേഹത്തെയും പൂക്കോയത്തങ്ങളെ ഇവിടെ നിന്ന് നാട് കടത്തി. അദ്ദേഹത്തിന് തിരിച്ചു വരാനുള്ള എല്ലാ വഴികളും അടച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ നിർബന്ധപൂർവ്വം ഇവിടെ നിന്ന് നാട് കടത്തിയത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ചരിത്രരേഖകൾ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് ഒരു കാര്യം വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും. അതെന്താണ്? താഴെ തട്ടിലുള്ള ജനങ്ങളും ഈ മമ്പുറം തങ്ങളും തമ്മിലുള്ള ബന്ധമാണ്. ഉയർന്ന ജാതിക്കാരായിട്ടുള്ള അല്ലെങ്കിൽ നല്ല വരുമാനമുള്ള സമ്പന്നരായിട്ടുള്ള ഇസ്ലാമിക വിശ്വാസികൾ അന്ന് ഇത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങൾക്കെതിരായിരുന്നു, ഇത്തരത്തിലുള്ള നിലപാടുകൾക്കെതിരായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ബ്രിട്ടീഷുകാരുടെ കനോലി പ്രഭു തയ്യാറാക്കിയ ഒരു രേഖയിൽ നിന്ന് അവർ TL strange എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെ നിയമിച്ചുകൊണ്ട് ഈ കലാപങ്ങൾക്ക് കാരണമെന്ത്, എങ്ങനെയാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്ന മമ്പുറം തങ്ങളെ നമ്മൾക്ക് നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ സാധിക്കുക എന്ന് പറയുന്ന ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. ആ അന്വേഷണത്തിൻ്റെ രേഖകളിൽ നിന്ന് ഒരു കാര്യം പറയുന്നത്, ഈ നാട്ടിലെ സമ്പന്നരായ മുസ്ലിങ്ങൾക്ക് മമ്പുറം തങ്ങളെ നാട് കടത്തുന്നതിൽ വിരോധമുണ്ടാകാൻ ഇടയില്ല എന്നൊരു സൂചന അദ്ദേഹം നൽകുന്നുണ്ട്. കാരണം അവരുമായി സമ്പർക്കം പുലർത്തിയപ്പോൾ അവർക്കവരുടെ സമ്പന്നതയിൽ വിളയാടി ജീവിക്കുവാൻ എന്തായാലും ബ്രിട്ടീഷ് ഭരണം അത്യാവശ്യമാണ്. അത് പിൽക്കാലത്തും ഈ സമ്പന്നർ തെളിയിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് അവർ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൽ നിന്ന് ഖാൻ ബഹദൂർ പട്ടം വാങ്ങി അവരുടെ ശേഷകരായി സഹകാരികളായി ബ്രിട്ടീഷ് ഭരണം എന്നും നിലനിന്ന് കാണണം എന്ന് ആഗ്രഹിച്ചിട്ടുള്ള ആളുകളാണ്. എന്നാൽ താഴെത്തട്ടിലുള്ള ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ആളുകളോ അവർ പ്രതീക്ഷയോടുകൂടി ഇത്തരം മമ്പുറം തങ്ങളെപ്പോലെയുള്ള ആരാധ്യരായ നേതാക്കന്മാരെ നോക്കിക്കൊണ്ട് ഈ സമരം ഒരു പ്രധാനപ്പെട്ട സമരമാണ്, ജീവിക്കാനുള്ള സമരമാണ്, മാതൃനാടിൻ്റെ മോചനത്തിന് വേണ്ടിയിട്ടുള്ള സമരമാണ് എന്ന് കീഴ്ജാതിക്കാർ എല്ലാ കാലത്തും വിശ്വസിച്ചിരുന്നു. ഈ സമര പരമ്പരയുടെ അവസാനം നിൽക്കുന്ന വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, അദ്ദേഹത്തോട് ഹിന്ദു പത്രത്തിലെ ഒരു എഡിറ്റർ സമരത്തിനെക്കുറിച്ച് ചോദിക്കുകയും വരാൻ പോകുന്നത് വലിയ തിരിച്ചടിയാണല്ലോ, വലിയ പട്ടാളം കോഴിക്കോട് നിന്ന് വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി മറുപടി പറഞ്ഞാണ് എന്താണെന്നറിയാമോ? ഞങ്ങൾക്ക് പേടിയില്ല, കാരണം എൻ്റെ ചെറുമക്കളും എൻ്റെ ആദിവാസികളും അങ്ങ് നിലമ്പൂർ കാട്ടിൽ നിന്ന് തേക്ക് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്, അവർ വരട്ടെ കാണാം, എൻ്റെ അടുത്ത ലക്ഷ്യം കോഴിക്കോട് പട്ടണമാണ് എന്നാണ് വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി പറഞ്ഞത്. കാരണം എന്താ? അദ്ദേഹത്തിൻ്റെ ഊർജം, അദ്ദേഹത്തിൻ്റെ ശക്തി ഈ കീഴാള ജാതിക്കാരാണ്. എന്നെങ്കിലും ഞങ്ങൾക്ക് ഈ അധമാവസ്ഥയിൽ നിന്ന് മോചനമുണ്ടാവുമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള ആളുകളാണ് ഈ ചെറുമക്കളും ആദിവാസികളും. അവർ ഒന്നടങ്കം കൂട്ടുനിന്നത് വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ധീരോദാത്തമായ പോരാട്ടത്തിലാണ്. ഈ കീഴാള ജാതിക്കാരുടെയും ഈ നേതാക്കന്മാരുടെയും പോരാളികളുടെയും പരസ്പര ബന്ധം, സൗഹാർദ്ദം എന്ന് പറയുന്നത് അത് എല്ലാ കാലത്തും നിലനിന്നിട്ടുണ്ട്. അതിന് തുടക്കമിട്ടത് മമ്പുറം തങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അവസാനത്തിലേക്ക് പോയി. ആ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളുകളെ മുഴുവൻ പട്ടികയിൽ നിന്ന് വെട്ടി വെട്ടി മാറ്റുന്ന ഏറ്റവും ഭയാനകമായ കാഴ്ചയാണ് ഇന്ന് നമുക്ക് ഈ നാട്ടിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും നമ്മുടെ മനസ്സിൽ പതിഞ്ഞിട്ടുള്ള ഈ ധീരോദാത്തമായ പോരാട്ടവും അതിന് നേതൃത്വം കൊടുത്ത ആളുകളും ഒരിക്കലും നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോവില്ല. അത് മാഞ്ഞു പോവാതിരിക്കാനുള്ള നിരവധി അടയാളങ്ങൾ സാമ്രാജ്യത്വ ഭരണകൂടം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആളുകളുടെ പൊതുജീവിതത്തിലും ദൈനംദിന ജീവിതത്തിലും അടയാളങ്ങളുണ്ട്. നാട്ടിലൊക്കെ നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്ക്. ഈ പാരസ്പര്യത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും നേരത്തെ സന്തോഷ് സാർ പറഞ്ഞ പോലെ എല്ലായിടത്തും ഈ സാഹോദര്യത്തിൻ്റെ സൂചനകളുണ്ട്. ഒന്നും തേഞ്ഞു മാഞ്ഞു പോവാതെ നമുക്ക് ഉയർത്തിപ്പിടിക്കുവാൻ സാധിക്കണം. ആ ഉയർത്തിപ്പിടിച്ചില്ലെങ്കിൽ കാലം വളരെ അപകടകരമാണ്. അതിനെ പ്രതിരോധിക്കുവാൻ നമുക്ക് ശേഷിയില്ലാതായി തീരും. ബ്രിട്ടീഷുകാർ അങ്ങനെ 21-ലെ സമരത്തെ തുടക്കത്തിലെ വെട്ടിക്കളയുന്നതിന് വേണ്ടി ഒരു സിനിമയുണ്ടാക്കിയെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ആ സിനിമയുണ്ടാക്കുന്നതിന് വേണ്ടി വലിയ ഫണ്ട് ബംഗാളിൽ നിന്നും ബാംഗ്ലൂരിലെ റെജിമെൻറ്റിലേക്ക് എത്തിച്ചു. റെജിമെൻറ്റിലെ റോബിൻസൺ എന്ന് പറയുന്ന പട്ടാള ഉദ്യോഗസ്ഥൻ അതിന് നേതൃത്വം കൊടുത്തു. മദ്രാസ് ഗവൺമെൻറ് ചടപട അങ്ങ് പൂക്കോട്ടൂരിലും ചില തിരൂരങ്ങാടിയിലും സംഭവങ്ങൾ ഉണ്ടായിട്ടേ ഉള്ളൂ. അപ്പോൾ തന്നെ അവർക്ക് അപകടം മനസ്സിലായി. ഇവിടെ നിന്ന് ജീവനും കൊണ്ടോടി പട്ടാളം കോഴിക്കോട്ടേക്ക്. കോഴിക്കോട് വെച്ചാണ് അവർ പ്രതിരോധം തീർക്കാനുള്ള ആലോചന തുടങ്ങിയത്. അതിനുപോലും ഇവിടെ സമയം കൊടുത്തില്ല. അപ്പോഴാണ് ആ സിനിമയുണ്ടാക്കുന്നത്. ആ സിനിമയുടെ ഫയലുകളൊക്കെ വളരെ പ്രധാനപ്പെട്ട രേഖകളാണ്. ആ സിനിമയിലെ എഴുതുന്ന തിരക്കഥ എഴുതുന്ന ആൾ ഇതിന് മലബാർ റെബല്ലിയൻ, മലബാർ കലാപം എന്ന പേരിട്ടുകൊണ്ട് ഫയലുകളെങ്ങനെ എഴുതി എഴുതി പോയി. ഏറ്റവും അവസാനം എത്തിയപ്പോൾ ഇതിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ ആ മലബാർ എന്ന് പറയുന്ന വാക്ക് വെട്ടി അവിടെ മാപ്പിള എന്ന പേര് എഴുതി ചേർക്കുന്നത് കാണാൻ പറ്റും. ആ കലാപം ഒരു കർഷക കലാപമല്ല, സ്വാതന്ത്ര്യ സമര പോരാട്ടമല്ല, നീതിക്കായുള്ള പോരാട്ടമല്ല, അത് വർഗീയ കലാപമാണ്, മതഭ്രാന്തന്മാരായ മാപ്പിളമാരുടെ കലാപമാണ് എന്ന് ഭാവി ഓർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ വെട്ടൽ നടന്നിട്ടുണ്ട്. അത് അതേപോലെ നമ്മൾക്ക് കോപ്പിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷുകാരാണ് ആ കലാപത്തെ വർഗീയ കലാപമാക്കിയത്, മതഭ്രാന്തിൻ്റെ കലാപമാക്കി മാറ്റിയത്. അപ്പോൾ ആ മതഭ്രാന്തിൻ്റെ കലാപത്തിൻ്റെ സ്വഭാവം ലോകത്തിൽ പ്രചരിപ്പിക്കണം. അതിനു വേണ്ടിയിട്ടാണ് 30 മിനിറ്റ് ദൈർഘ്യമുള്ള ഇംഗ്ലീഷിലും തമിഴിലുമുള്ള അടിക്കുറിപ്പോട് കൂടിയിട്ടുള്ള ശബ്ദമില്ലാത്തൊരു സിനിമ അവർ ഉണ്ടാക്കിയത്. ആ ശബ്ദമില്ലാത്ത സിനിമയിൽ രണ്ട് സ്ഥലത്ത് വന്നാണ് അവർ കൃത്രിമമായി ക്യാമറ വെച്ച് അവർ ഷൂട്ടിംഗ് നടത്തി സീനുണ്ടാക്കിയത്. ആ രണ്ട് സ്ഥലങ്ങളിൽ ഒന്നാമത്തേത് മമ്പുറമാണ്, രണ്ടാമത്തേത് മഞ്ചേരി പട്ടണമാണ്. മഞ്ചേരി പട്ടണത്തിൽ ഒരു ചായക്കട കെട്ടിയുണ്ടാക്കി. ആ ചായക്കടയിൽ സാധാരണക്കാരായ കൂലിപ്പണിക്കാരായ മാപ്പിളമാർ വന്ന് ചായ കുടിക്കുന്നു. ആ ചായ കുടിക്കുമ്പോൾ അവർ പറയുന്നത് വർഗീയമായ ഭാഷയാണ്. എങ്ങനെയാണ് ഹിന്ദു സമുദായത്തെ ഇവിടെ നിന്ന് തുടച്ചു നീക്കുക എന്ന ചർച്ച നടക്കുന്നു എന്നാണ് ആ സ്ക്രിപ്റ്റിൽ എഴുതിയിരിക്കുന്നത്. കൃത്രിമമായി ഈ വലിയ കലാപത്തിൻ്റെ കേന്ദ്രമായ മഞ്ചേരി പട്ടണത്തിൽ അങ്ങനെ ഒരു ചർച്ച ഉണ്ടാക്കിക്കൊണ്ടാണ് സിനിമ തുടങ്ങുന്നത്. രണ്ടാമത്തെ സീൻ പോകുന്നത് ക്യാമറയും സംഘവും നേരെ മമ്പുറത്തേക്ക് വന്നു. മമ്പുറത്ത് അലവിത്തങ്ങളുടെ നമ്മൾ എല്ലാ കാലഘട്ടത്തിലെയും നമ്മുടെ തുരുത്തായ അദ്ദേഹത്തിൻ്റെ ജാറം, ആ ജാറത്തിലേക്ക് വന്ന് അവിടെ വന്ന് ഷൂട്ട് ചെയ്തു. ആ ഷൂട്ട് ചെയ്തപ്പോൾ ധാരാളം ആളുകൾ ഈ ജാറം നിത്യേന സന്ദർശിക്കുന്നു. അവർ കൊണ്ടുവരുന്നത് ആയുധങ്ങളാണ്. ആ ആയുധങ്ങൾ കൊണ്ടുവന്ന് ഈ ജാറത്തിൻ്റെ മുകളിൽ മൂർച്ച കൂട്ടുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ടാമത്തെ സീൻ. ബാക്കിയുള്ള ആ സിനിമയിലെ സീനുകളെല്ലാം പത്രവാർത്തകളും ഇവരുടെ കയ്യിലുണ്ടായിരുന്ന ഫോട്ടോഗ്രാഫുകളും വെച്ചുണ്ടാക്കിയിട്ടുള്ള സീനാണ്. നിങ്ങൾക്കറിയാം, 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ രണ്ടാമത്തെയും മൂന്നാമത്തെയും ദശകത്തിൽ പിന്നീട് ലോകത്തിലാകമാനം പ്രചരിപ്പിക്കുമ്പോൾ ഈ ഒരു ഓർമ്മയാണ് ലോകം ഓർക്കേണ്ടത്. ഇന്ത്യയിലുണ്ടായിട്ടുള്ള ഈ കലാപങ്ങളെല്ലാം സാമ്രാജ്യത്വത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണെന്ന് മറച്ചു പിടിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാർക്ക് അലസോരമുണ്ടാക്കുന്ന, ഇന്ത്യയിലെ ഇതര സമുദായങ്ങളെ നശിപ്പിക്കുന്ന ഒരു കലാപമാണ് മാപ്പിളമാർ ഉണ്ടാക്കിയതെന്നും അതിന് സിരാകേന്ദ്രം മമ്പുറം തങ്ങളുടെ ഓർമ്മയാണെന്നും അദ്ദേഹത്തിൻ്റെ ഊർജമാണെന്നും അവർ പ്രചരിപ്പിക്കുന്നത് ദുഷ്ടലോക്കോട് കൂടിയിട്ടാണ്. പക്ഷേ അതിൽ നിന്ന് തന്നെ നമുക്ക് എന്താണ് അവർ ഉദ്ദേശിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത്തരത്തിലുള്ള ഓർമ്മകൾ നമുക്ക് നാടാകെ പ്രചരിപ്പിക്കാൻ സാധിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ സ്വാതന്ത്ര്യ സമരവും നമ്മുടെ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടവും നമ്മുടെ ജന്മിത്വ വിരുദ്ധ മനോഭാവവും എങ്ങനെ ഉണ്ടായി എന്നും നാം എങ്ങനെയാണ് പിറന്നു വീണ ഈ മണ്ണിൽ ജീവിക്കാനും നടുനിവർന്ന് നിൽക്കുവാനും അനീതിക്കെതിരെ ചോദിക്കുവാനുള്ള ചോദ്യം ചെയ്യുവാനുള്ള ശേഷി ഉണ്ടാക്കിയെടുത്തത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ഈ ഓർമ്മയും ഈ സ്മാരകവും ഈ ചിത്രവുമാണ് സൗഹൃദവുമാണ് നമ്മുടെ ശക്തി. അതുള്ളപ്പോൾ നാം ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ല. അക്കാദമിക സെമിനാറുകൾ, ഇത്തരത്തിലുള്ള വീക്ഷണങ്ങൾ, ഇടകലരലുകൾ വീണ്ടും നൂറായിരം നടക്കട്ടെ. നമ്മുടെ നാട് വീണ്ടും പ്രതിരോധശേഷി കൈവരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഈ ഒരു സംസാരത്തിന് ഇവിടേക്ക് ക്ഷണിച്ച് ഇതിനവസരം തന്നിട്ടുള്ള ദാറുൽ ഹുദയ്ക്കും നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.